ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പതാമത്തെ സെഷനാണല്ലോ ഇത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള മുപ്പത്തി മൂന്നാമത്തെ സെഷനും ഈ ഒരു സെഷനും കൊണ്ട് നമ്മൾ ഒന്നാം സദനത്തെക്കുറിച്ചുള്ള വിചിന്തനം പൂർത്തിയാക്കുകയാണ്. Hallelujah, hallelujah, hallelujah. ഒന്നാം സദനത്തെക്കുറിച്ച് നമ്മൾ ഇതുവരെ കണ്ടതായ കാര്യങ്ങൾ ഒന്ന് സംഗ്രഹിച്ച് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുവാനാണ് നമ്മൾ ഈ ഒരു സെഷനിലൂടെ പരിശ്രമിക്കുന്നത്. നമ്മൾ രണ്ട് അധ്യായങ്ങളായിരുന്നുവല്ലോ അമ്മ ത്രേസ്യ ഒന്നാം സദനത്തെ വിശദീകരിക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. ഒന്നാമത്തെ അധ്യായത്തിൽ ആത്മാവിൻ്റെ അഴകും ആഭിജാത്യവും എന്നൊരു പേരാണ് അമ്മ ത്രേസ്യ ഹെഡിങ് കൊടുത്തിരുന്നത്. രണ്ടാമത്തെ അധ്യായം മാരകപാപത്തിലെ ആത്മാവ് അതിൻ്റെ വൈരൂപ്യം എന്ന ഹെഡിങ്. ഇങ്ങനെ ഹെഡിങ്ങിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഈ അധ്യായങ്ങളിലുണ്ടായി എന്ന് നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഒന്നാമത്തെ അധ്യായത്തിൽ അമ്മ ത്രേസ്യ ആദ്യം പറഞ്ഞു ആത്മാവിനെ കുറിച്ചാണ് ചിന്ത. ആത്മാവ് ഒരു വജ്ര ഹർമ്മ്യം ആയിട്ട്, ഒറ്റ വജ്രം കൊണ്ടുണ്ടാക്കിയ ഒരു മന്ദിരമായിട്ടാണ് അമ്മ ത്രേസ്യയ്ക്ക് ഉള്ളിൽ പ്രേരണ ദൈവം കൊടുത്തത്. ആ ഹർമ്മ്യത്തിൽ ഇങ്ങനെ അനേക സദനങ്ങളുണ്ട്. അതിലേക്ക് പ്രവേശിച്ച് ഏറ്റവും ഉള്ളിൽ ഏഴാം സദനത്തിൽ വസിക്കുന്ന ദൈവവുമായിട്ട് ഒന്നു ചേരുന്ന അനുഭവമാണ്, പ്രക്രിയയാണ് ആത്മീയ ജീവിതം എന്നൊരു കാഴ്ചപ്പാട് അമ്മ ത്രേസ്യ അവതരിപ്പിക്കുകയാണ്. ഈ വജ്രം നമ്മുടെ ആത്മാവിനെ സൂചിപ്പിക്കുന്നു പറയുമ്പോൾ ആ വജ്രത്തിൻ്റെ മനോഹാരിത ആത്മാവ് ദൈവസാദൃശ്യത്തിലും ഛായയിലുമായതുകൊണ്ട് ദൈവികമായ മനോഹാരിതയാണ്. എങ്കിലും സൃഷ്ടി എന്ന രീതിയിൽ അതിൻ്റെ പരിമിതികളുണ്ട് താനും എന്ന് അമ്മ ത്രേസ്യ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കണം എന്നൊരാശയമാണ് അടുത്ത അമ്മ ത്രേസ്യ പറയുന്നത്. ഞാൻ ആരാണ് എന്നറിയണം. ഒരു വ്യക്തിയെ വഴി വെച്ച് കാണുമ്പോൾ ചോദിക്കും, നീ ആരാ ചോദിക്കുമ്പോൾ ഞാൻ ആരാ, എൻ്റെ പേരറിയത്തില്ല, എവിടുന്നാ വരുന്നത്, എൻ്റെ വീടേതാ, അപ്പനേതാ, അമ്മേതാ, എന്തിനാ എങ്ങോട്ടാ പോകുന്നൊന്നും അറിയാൻ മേലാത്തൊരു വ്യക്തി എത്ര വിഡ്ഢിയായിരിക്കും. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ആത്മാവ് എന്താണെന്നും അതിൻ്റെ ദൈവസാദൃശ്യം എന്താണെന്നും ആ ദൈവത്തിങ്കലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ് എന്നും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഭൂമി ജീവിക്കുന്നൊരു വ്യക്തി ഇങ്ങനെ സ്വയം അറിയുന്നില്ലാത്ത വ്യക്തിയാണ്. അപ്പോൾ സ്വയം അവബോധം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ് അവിടെ. ഈ അവബോധമില്ലാത്ത വ്യക്തികൾ ഈ ഹർമ്മ്യത്തിനകത്ത് പ്രവേശിക്കുന്നില്ല. തനിക്ക് സ്വന്തമായിട്ട് കിട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്തും വരാന്തയിലുമായിട്ട് ജീവിതകാലം മുഴുവനും കഴിയാൻ ഇടവരുന്ന വ്യക്തികളെപ്പോലെ അവർ ഭോഷരാണ്. അവിടെ ഇങ്ങനെ പാമ്പും തേളും പഴുതാരയും മഞ്ഞും വെയിലും പൊടിയും മഴയും എല്ലാം ഏറ്റ് രാത്രിയിലെ സുരക്ഷിതമെല്ലാം എല്ലാം അനുഭവിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്ന ആൾക്കാരെ പോലെയാണ് ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ആത്മീയ വളർച്ചയ്ക്കായിട്ട് പരിശ്രമിക്കാതെ ജീവിക്കുന്ന വ്യക്തികൾ എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഈ സദനത്തിൻ്റെ അകത്തേക്ക് കയറണം. കയറാനുള്ളൊരു വാതിലുണ്ട്. ആ വാതിൽ പ്രാർത്ഥനയും ധ്യാനവുമാണ്. ധ്യാനത്തോടു കൂടിയ പ്രാർത്ഥന എന്ന് അമ്മ ത്രേസ്യ എടുത്തു പറയുന്നുണ്ട്. അതിലൂടെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. ഇനി എങ്ങനെ പ്രവേശിക്കാൻ സാധിക്കും? അത് മുറ്റത്ത് തന്നെ തഴങ്ങിപ്പോയവർക്ക് അകത്തോട്ട് കയറാനുള്ള ഒരു ചിന്തയും കിട്ടുക എളുപ്പമല്ല. പക്ഷെ നല്ല ദൈവം മുപ്പത്തെട്ട് വർഷം ബേത്സയിദ കുളക്കരയിൽ കിടന്ന് തളർവാദ രോഗിയുടെ പക്കലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഈശോ നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ച് അവനെ എഴുന്നേൽപ്പിച്ചതുപോലെ നമ്മുടെ ദൈവത്തിലേക്കും പല രീതിയിൽ ദൈവം ഇടപെടുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു നല്ല വചന പങ്കുവെക്കലായിരിക്കാം, ഒരു നല്ല സൽ പ്രേരണയായിരിക്കാം, ആരുടെയെങ്കിലും നല്ല മാതൃകയായിരിക്കാം, ഒരു അപകടമായിരിക്കാം, രോഗമായിരിക്കാം, ആരെങ്കിലും മരണമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും അനുഭവത്തിലൂടെ ദൈവം നമ്മോട് ഇടപെട്ടിട്ട് ഇങ്ങനെ മുറ്റത്ത് കഴിഞ്ഞാൽ പോരാ, ലോകത്തിൻ്റെതായ രീതി കഴിഞ്ഞ് ജീവിച്ചാൽ മാത്രം പോരാ, ആത്മീയ ഹർമ്മത്തിലേക്ക് കടന്നു വരേണ്ടവനാണ്, വരേണ്ടവള ഞാൻ എന്നൊരു ബോ അവബോധം നമുക്ക് ദൈവം തരാനായിട്ട് തിരുമനസ്സാകാറുണ്ട് എന്ന് മദ്രസ പറയുകയാണ്. പക്ഷെ അങ്ങനെ കട ഒരു വെളിച്ചം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് നമ്മൾ കയറി മുന്നോട്ട് പോകണം. പക്ഷേ ആദ്യം അകത്തോട്ട് കയറുമ്പോൾ വാതിൽ തുറന്ന് അകത്ത് കയറി ആദ്യത്തെ മുറി കയറുമ്പോൾ തന്നെ നമ്മോടൊപ്പം മറ്റനേക ഇഴജന്തുക്കളും ക്ഷുദ്രജീവികളും സർപ്പങ്ങളും അണലിപ്പാമ്പും എല്ലാം കൂടെ കയറി വരും. നമ്മൾ ശ്രദ്ധയില്ലാതെയാണ് മുറി തുറന്ന് അകത്തോട്ട് കയറുന്നത്. അതൊരു അപകടാവസ്ഥ തന്നെയാണ്. എങ്കിലും അകത്ത് കയറി എന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ് എന്ന് പറഞ്ഞ ഒന്നാമത്തെ അധ്യായം അമ്മത്രേസ്യ സമ ഉപസംഹരിക്കുന്നത്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് അമ്മത്രേസ്യ വരുമ്പോൾ ഒരു നാല് സ്റ്റേജുകളായിട്ട് അതിൻ്റെ വിചിന്തനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും, സൂചിപ്പിക്കുകയുണ്ടായി. ആദ്യം മാരകപാപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാത്മാവിൻ്റെ ദൗർഭാഗ്യ അവസ്ഥ അമ്മത്രേസ്യ നന്നായിട്ട് വിവരിക്കുകയാണ്. കുറ്റാക്കൂര് ഇരുട്ടാണ്, അല്ലെ കീല് പിടിച്ച സ്ഫടികം വജ്രം പോലെയാണത്. അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ നന്നായിട്ട് പ്രകാശത്തെ എടുക്കാൻ പറ്റും. പക്ഷേ ഈ കീല് പറ്റിയിരിക്കുന്നത് കൊണ്ട് പ്രകാശത്തെ സ്വീകരിക്കാൻ പറ്റുന്നില്ല. അത് മാരകഭാവം വഴി സംഭവിക്കുന്നത്. മഴക്കാറ് നിറഞ്ഞ് കയറി കിടക്കുന്ന ആകാശത്തിൽ ഇവിടെ സൂര്യപ്രകാശം കടന്നു വരുന്നില്ലാത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. അതൊരു ദയനീയമായ അവസ്ഥയാണ്. അങ്ങനെ മാരകഭാവത്തിൽ ഇരുട്ട് പിടിച്ച ആത്മാവ്, അവിടെ ആ ആത്മാവിനെ ദൈവത്തിലേക്ക് നയിക്കാൻ ദൈവം നൽകിയിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ, ആന്തരിക ഇന്ദ്രിയങ്ങൾ, ബാഹ്യ ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ഭാവന, ബുദ്ധി, ചിന്ത, ഓർമ്മ, ഇങ്ങനെയുള്ള പരിചാരകർ നമ്മളെ സഹായിക്കാൻ ദൈവം നൽകിയിരിക്കുന്ന അന്തഃശക്തികളും എല്ലാം, അവയെല്ലാം കൂടെ ഈ ഇരുട്ട് കാരണം ഭയങ്കര ബഹളമാണ്, നമുക്ക് തന്നെ അസ്വസ്ഥമുണ്ടാക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ആസക്തികളാൽ കലുഷിതമായ ഒരവസ്ഥയാണ്. ഇതാണ് മാരകപാപത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുകയാണ്. ഈ അവസ്ഥയിൽ പോകുമ്പോൾ രണ്ടാമത് കാര്യം പറയുകയാണ്, ആ വ്യക്തി എന്തുമാത്രം ഇരുട്ടിലേക്കും തിന്മയുടെ കുഴിയിലേക്ക് ചെന്ന് പെടാമെന്നതിനെക്കുറിച്ച് യാതൊരു പരിധി നിർണ്ണയിക്കാൻ പറ്റുകയില്ല. ഒരുപാട് നന്മകൾ നഷ്ടമാകുന്നു. ഒന്ന്, ദൈവത്തെ ദ്രോഹിക്കാതെ നമ്മളെ സംരക്ഷിക്കുന്ന ദൈവഭയം ഇല്ലെന്നായി പോകുന്നു. രണ്ട്, നമ്മുടെ സകല നന്മകളും ദൈവത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ നമ്മളൊരു ഇരുട്ടിൽ കഴിയൂടെ ഇടവരുന്നു. നമ്മൾ വിശദമായിട്ട് കണ്ട കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള ദൈവികമായ വെളിച്ചവും കൃപയും ഇല്ലാത്തൊരവസ്ഥയിൽ ആ നന്മകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കഴിയാൻ ഇടവരുന്നു. പിന്നെ മൂന്നാമത്തെ സ്റ്റേജിൽ അമ്മത്രേസ്യ പറയുകയാണ്, ഇതിനെല്ലാം പ്രതിവിധിയായിട്ടുള്ളത് ആത്മ അവബോധം എന്നുള്ള ഒരു സദനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒന്നാം സദനത്തിൽ അനേകം മുറികളുണ്ട്, അനേക സദനങ്ങളുണ്ട്. ആ സദനങ്ങളിലെല്ലാം നമ്മൾ കടന്നു കയറി പോകേണ്ടതാണ്. പക്ഷെ ഒന്നിനും കടന്നു കയറി അവിടെ തന്നെ ഇരുന്ന് അവിടെ തട്ടി അവിടെ തന്നെ ഉട ഉടക്കി കടന്നു പോകാൻ ഇട വരരുത്. അവിടെ കടന്ന് മുന്നോട്ട് പോകണം. ആ സദനങ്ങൾ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. നമ്മൾ കുറേ എണ്ണം ഞാൻ നമ്മൾ പങ്കുവെക്കുകയുണ്ടായി. പ്രാർത്ഥന, ഉപവാസം, ധ്യാനം, സ്തുതിപ്പ്, ശുശ്രൂഷകൾ, കാരുണ്യ പ്രവൃത്തികൾ, അങ്ങനെ അങ്ങനെ പിന്നെ മതജീവിതത്തിൻ്റെതായ പല പല ചിട്ടകൾ, അങ്ങനെ ഒരുപാട് ആത്മീയ കൃത്യങ്ങളുടെ മുറികൾ ഒന്നാം സദനത്തിലുണ്ട്. എന്ന് വെച്ചാൽ ആത്മീയതയിലേക്ക് കടന്നു വരുന്ന വ്യക്തിക്ക് മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ, അവസരങ്ങൾ തുറക്കപ്പെടുന്നുണ്ട്. അവയെല്ലാം തന്നെ ആവശ്യമാണ്. പക്ഷെ ഒന്നിലും നമ്മൾ നിന്ന് പോകരുത്, ഉടക്കി അവിടെ നിന്ന് തീർന്ന് പോകരുത്. അപ്പോൾ സാത്താന് ഈ ആത്മീയ അനുഭവത്തിൽ കടന്നു വരുന്നൊരു വ്യക്തിയെ മുന്നോട്ട് അടുത്ത രണ്ട് മൂന്ന് അങ്ങനെ സദനങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് താൻ ചെന്ന് കയറാൻ ഇടവരുന്ന സദനങ്ങളിലെ രസവും ആവേശവും തൃപ്തിയെല്ലാം എടുത്ത് അവിടെ തന്നെ ജീവിതകാലം മുഴുവൻ കഴിയാൻ ഇടവരത്തക്ക രീതിയിൽ ബ്ലോക്ക് ചെയ്ത് ഇടാനായിട്ട് അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് അതിനെതിരെ നല്ല ജാഗ്രത എടുക്കുന്ന മദ്രസ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചതാണല്ലോ. പക്ഷേ അങ്ങനെ ഉള്ള സദനങ്ങളിൽ ഉടക്കി കിടക്കാതെ ആത്മാവബോധം എന്നുള്ള സദനത്തിൽ നമ്മൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പക്ഷെ അവിടെ നമ്മൾ പുറത്തേക്ക് പോവുകയും ചെയ്യണം. ആത്മാവബോധം നമ്മൾക്ക് നമ്മൾ ആരാണെന്നുള്ള വ്യക്തത തരുന്നു, എളിമ തരുന്നു. അത് കൃത്യമായിട്ട് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ദൈവ അവബോധം വേണം. ദൈവത്തിങ്കിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തണം. നമ്മൾ ആരുടെ സാദൃശ്യത്തിലും ഛായയിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ ദൈവത്തിങ്കിലേക്ക് നോട്ടം ഉയർത്തിക്കൊണ്ട് നമ്മൾ നീങ്ങുമ്പോൾ നമ്മുടെ തനി നിറം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്ന് അമ്മ തെരേസ പറയുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈശോയിലേക്ക് നോക്കണം, വിശുദ്ധ ഗ്രന്ഥ രംഗങ്ങളിലേക്ക് നോക്കണം, വിശുദ്ധരിലേക്ക് നോക്കി അവർ സന്മാതൃക എടുക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവരൊക്കെ തങ്ങളുടെ ആത്മീയ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ അനേക മുറികളിൽ അനേക പിശാചുക്കളുണ്ട് എന്ന് അമ്മ തെരേസ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ സൂചിപ്പിച്ച് കഴിഞ്ഞു. അവരുടെ കെണിയിൽ പെടാതെ നമ്മൾ മുന്നോട്ട് നീങ്ങണം. ചിലപ്പോഴൊക്കെ അവരുടെ കെണിയിൽ പെട്ടിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന അപകടം ഉണ്ടാകാം. അങ്ങനെ അകത്തേക്ക് കയറി പിന്നെ പുറത്തേക്ക് പോകാൻ ഇടവന്ന വലിയ ദുരന്തം തന്നെയാണ്. കലപ്പെ കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നതിനെ കുറിച്ച് ഈശോ പറയുന്നത് എന്ന് പറയുന്ന പോലെയാണ്. അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ബഹുകാര്യ വ്യഗ്രതകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളത്തെ ദൈവത്തിങ്കിലേക്ക് ചേർത്ത് വെച്ച് നീങ്ങാനുള്ള ജാഗ്രത നമ്മൾ എടുക്കണം. അനാവശ്യമായ കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. ആവശ്യമുള്ള കാര്യങ്ങൾ വിവേചിച്ചറിഞ്ഞ് വേണം അതിലേക്ക് വ്യാപരിക്കാൻ. അത്യാവശ്യമായ കാര്യങ്ങൾ അത്യാവശ്യമായ രീതി മാത്രം വ്യാപരിച്ചുകൊണ്ട് നീങ്ങുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അമ്മ തെരേസ നമ്മൾ ശ്രദ്ധിച്ച് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ഇനി നാലാമത്തെ സ്റ്റേജിൽ നമ്മൾ കാണുകയാണ് പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നല്ല അവബോധം ആവശ്യമുണ്ട്. പിശാചിൻ്റെ ആക്രമണം രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ബാഹ്യമായിട്ട് പരസ്യമായിട്ട് അവൻ വന്ന് ആക്രമിക്കും. അത് വലിയ പേടിക്കേണ്ട കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവനെ നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വചന വഴി നമുക്ക് പറയപ്പെടുത്താനായിട്ട് സാധിക്കും. എന്നാൽ പിശാചിൻ്റെ ഗൂഢമായ ആക്രമണങ്ങളുണ്ട്. ദൈവദൂതൻ്റെ രൂപത്തിൽ വേഷം മാറി വരുന്ന സാത്താൻ നിശബ്ദമായ അരങ്ങൊണ്ട് എന്ന പോലെ ഇങ്ങനെ അറുത്ത് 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 മുറിച്ചുകൊണ്ടേ ഇരിക്കും. നമ്മളൊരു സ്വരം പോലും കേൾക്കുന്നില്ല. ഒരു സ്റ്റേജ് വരുമ്പോഴേക്കും മരം ഒടിഞ്ഞു വീഴുന്ന പോലെ പ്രതീക്ഷിക്കാത്തപ്പോൾ നമ്മൾ തകർന്നു വീഴുന്നൊരു അപകടമുണ്ടാകാം. അതേക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ സുഹൃതസരണി എന്ന പുസ്തകത്തിനകത്തുനിന്ന് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് അധ്യായങ്ങൾ കുറേ കാര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഈ പോരാട്ടം നമുക്ക് ലാഭം തന്നെയാണ്, പക്ഷെ നമ്മൾ ജാഗ്രത എടുക്കണം. അനുഭൂതികളിൽ നമ്മൾ പ്രാർത്ഥന കയറി വന്നു കഴിയുമ്പോൾ ചില തൃപ്തികൾ നമുക്ക് വരും. ആ അനുഭൂതികളുടെ തൃപ്തി എടുത്ത് പോകാൻ സാത്താന് പ്രേരണ ഇട്ടു തരരുത്, ഒരിക്കലും ചെയ്യരുത്. എന്തെല്ലാം പ്രാർത്ഥന അനുഭവങ്ങൾ അനുഭൂതികളും ശീലങ്ങൾ ചിട്ടകളും ഉണ്ടായാൽ ഒരു മായാസ്തുതി സ്വയ തൃപ്തിയിലേക്ക് പോകാൻ നമ്മൾ ഇട വരാതെ സൂക്ഷിക്കണം. വീണ്ടും കൃപാവരങ്ങൾ നമ്മിലേക്ക് ദൈവം തരും, പക്ഷെ അത് ദൈവത്തിൻ്റെ ആണെന്ന് എപ്പോഴും ഓർമ്മിക്കണം. അതിൽ നമ്മൾ ആശ്രയിച്ച് പോകരുത്. കാരണം ദൈവം തരുന്ന എപ്പോഴും ദൈവത്തിന് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. മത്തസ്യ പറയുന്ന ഉദാഹരണം ഓർമ്മിക്കുന്നുണ്ടല്ലോ, നല്ല തീക്ഷ്ണത ഒരു ദിവസം തോന്നുന്നു, പക്ഷേ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചില അവസരം വരുമ്പോൾ ഒരു തീക്ഷ്ണതയില്ല, ഒരു ഉറുമ്പിനെ ഞൊട്ടിക്കളയാൻ മാത്രം തോന്നുന്നില്ല. ഏ പിന്നെ മറ്റൊരവസരത്തിൽ ഏത് ത്യാഗവും സഹിക്കാൻ പറ്റും, ഏത് ആരുടെ ഏത് കുത്തുവാക്കും ക്ഷമിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അങ്ങനെ നീങ്ങുന്നു. പക്ഷേ ചില അവസരം വരുമ്പോൾ ഒരു ചെറിയ കമൻറ്റ് പരിഹാസം പോലും സഹിക്കാൻ പറ്റാതെ വിഷമിച്ചു പോകുന്നു, ചത്തേക്കാൻ തോന്നിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള അനുഭവം വരുന്നത്. അപ്പം ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ അഹങ്കാരവും സ്വയം ആശ്രയബോധവും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം നമ്മൾ തീർച്ചയായിട്ടും പറയുകയാണ്. മറ്റൊരു കെണി സാത്താൻ വെക്കുന്ന നിശബ്ദം വെക്കുന്ന പുണ്യങ്ങൾ, നമുക്ക് ചില പുണ്യങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ടാകും, ക്ഷമ, വിനയം, നന്മ ഒക്കെ. അത് നമ്മൾ അതിൽ അമിത പ്രാധാന്യം കൊടുക്കരുത്. കാരണം അതിന് വലിയ വേരോട്ടമൊന്നുമില്ല. ക്ഷമയുണ്ടെന്ന് നല്ലപോലെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ക്ഷമ കെട്ട് പൊട്ടിത്തെറിച്ച് പെരുമാറാൻ ഇട വരുന്നത് എന്ന് മദ്രസ്യ സ്വന്തം അനുഭവം വെച്ച് പറയുന്നുണ്ട്. ഇനി മറുവശത്ത് മദ്രസ്യ പറയുകയാണ്, ഒരു പൈശാചിക എളിമയുടെ കെണി ചിലപ്പോൾ സാത്താൻ വെച്ച് തരും. ചില വല്ലാത്തൊരു എളിമ തോന്നി, എനിക്കൊന്നിനും പറ്റിയല്ല, ഞാൻ നിസാരനാണ്, നിസാരയാണ്, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്നു. അതിന് കൂടുതൽ സംഭ്രമം, വിഷാദം, മടുപ്പ്, പിന്തിരിയലൊക്കെ കയറി വരും. അപ്പോൾ എളിമയാണെന്ന് തോന്നിയാലും അത് സാത്താൻ്റേതായതുകൊണ്ട് ഈ പൈശാചികമായ ഫലങ്ങളുണ്ടാകും. യഥാർത്ഥ എളിമയാണെങ്കിൽ നമ്മളായിരിക്കുന്ന ഇല്ലായ്മയെക്കുറിച്ച് നമുക്ക് സന്തോഷമാണ്, ദൈവത്തിന് ആശ്രയത്വം ഉണ്ടാകും, മറ്റുള്ള മുമ്പിൽ തുറന്ന് വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. പറ്റുന്ന പോലെ നമ്മൾ ശുശ്രൂഷയിൽ വ്യാപരിക്കും, ആത്മീയമായിട്ട് വളരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള അടയാളങ്ങൾ വെച്ച് നമ്മൾ എളിമ പൈശാചികമാണോ ദൈവികമാണോ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ട് നമ്മൾ ത്രേസ്യ പറയുകയാണ്. ഇനി ഇതിൻ്റെ എല്ലാ ഇടയിലൂടെ കരുത്തോടെ പോകാനുള്ള ഉറപ്പുള്ള മാർഗം ത്രേസ്യ പറയുന്നത് അനുസരിക്കുക ആത്മീയ പിതാവിനെ. കുമ്പസാരക്കാരൻ്റെ പക്കൽ സ്വയം തുറന്നു വെക്കുക, ഏത് കാര്യം തുറന്നു പറയുക, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടതാണേലും ഇഷ്ടപ്പെടാത്തതാണേലും ബോധ്യപ്പെട്ടതാണേലും ബോധ്യപ്പെടാത്തതാണേലും അങ്ങനെ അനുസരിച്ച് പോകുന്നിടത്താണ് നമുക്ക് അനുഗ്രഹം ഉണ്ടാവുന്നത്, അപകടത്തെ ഒഴിവാക്കാൻ പറ്റുന്നത്, സാത്താൻ്റെ കെണികളെ മറികടക്കാൻ സാധിക്കുന്നത് എന്നിങ്ങനെ സുഗതസരൻ അമ്മ ത്രേസ്യ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. വീണ്ടും നമ്മൾ ആഭ്യന്തര കർമ്മത്തിലേക്ക് തിരിച്ചു വരികയുണ്ടായി. രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ ഖണ്ഡിക മുതൽ വീണ്ടും നമ്മൾ ശ്രദ്ധിച്ചു. അമ്മ ത്രേസ്യ കുറേ ദൃഷ്ടാന്തങ്ങൾ നൽകുകയാണ്.
പൈശാചിക കണികൾക്ക് വീണ്ടും അതിനെക്കുറിച്ച് തന്നെയാണ്. അമിതമായ തീക്ഷ്ണത തപശ്ചര്യകൾ ചെയ്യാനായിട്ടൊരു വ്യക്തിക്ക് അങ്ങനെ പോയി ആരോഗ്യം നശിപ്പിക്കുന്നു. അല്ല അതിതീക്ഷ്ണത പുണ്യപൂർണ്ണത പ്രാപിക്കാൻ വേറൊരു വ്യക്തിക്ക്, പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് പുണ്യമില്ലാത്ത എല്ലാവരുടെയും കുറ്റം കണ്ടുപിടിച്ച് അതേപ്പറ്റി പറഞ്ഞു നടക്കുന്നു. അല്ലെങ്കിൽ അധികാരികളുടെ കുറ്റം തന്നെ കണ്ടുപിടിച്ച് അതേപ്പറ്റി പറയാനിട വരുന്നു, അവരെ നിന്ദിക്കുന്നു, പുച്ഛിക്കുന്നു, അങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ അധികാരികളുടെ വലിയ തെറ്റ് കണ്ടിട്ട് ഞാനാരാ ഇവരെ ഉപദേശിക്കാൻ തിരുത്താനെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുന്നു. അത് വേറൊരു പ്രലോഭനം സാത്താൻ്റെതാണ്. അപ്പം ഇങ്ങനെ കുറ്റം ആരുടെ കണ്ടാലും നമ്മൾ ശ്രദ്ധിക്കുക, പക്ഷേ വെറുക്കരുത്, വിമർശിക്കരുത്, പഴിക്കരുത്, കുറ്റപ്പെടുത്തരുത്. മറിച്ച് അത് നേരിട്ട് എന്ന് ബോധ്യപ്പെടുത്താമെങ്കിൽ ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ അധികാരിയുടെ പക്കൽ അതേപ്പറ്റി ആദരവോടെ ഭവ്യതയോടെ കാര്യം പറഞ്ഞിട്ട് പരിഹാരം ഉണ്ടാക്കാനായിട്ട് നോക്കുക. അതല്ലാതെയുള്ളൊരു അസ്വസ്ഥത നമ്മുടെ ഉള്ളിൽ പോകാൻ ഇട വരികയും ചെയ്യരുത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇതിൻ്റെ എല്ലാം ഇടയിലും നടുവിലും നമ്മൾ ആർജിക്കേണ്ടതായ വളർച്ചയുടെ അടയാളമെന്ന് പറയുന്നത് സ്നേഹപൂർണതയാണ്. ദൈവത്തോടുള്ള സ്നേഹവും പരസ്പരമുള്ള സ്നേഹവും ഒരുമിച്ച് നീങ്ങുകയുള്ളൂ. അതുകൊണ്ട് ഇതെപ്പോഴും ചെക്ക് ചെയ്യണം. സഹോദരൻ കൊണ്ട് നമുക്ക് അകൽച്ചയും അസ്വസ്ഥയും അകൽച്ചയും തോന്നിയിട്ട് ദൈവസ്നേഹം കൊണ്ട് കത്ത് ജ്വലിക്കുക എന്നുള്ള ചിന്ത, മിഥ്യാധാരണ സാത്താൻ ഇട്ട് തരുന്നത് തിരിച്ചറിയാനും ഒഴിവാക്കാനും സാധിക്കണം എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പം ഇതാണ് ഒന്നാം സദനത്തിലെ അനുഭവമായിട്ട് അമ്മ ത്രേസ്യ പങ്കുവെക്കുന്നത്. നമ്മൾ വേറൊരു ഉദാഹരണം പറഞ്ഞിരുന്നല്ലോ, ധ്യാനം കൂടാനായിട്ട് പോകുന്ന വ്യക്തി വീട്ടിൽ നിന്നിറങ്ങി വണ്ടിയിൽ കയറി യാത്രയാകുന്നു. ഇതാണ് ഒന്നാമത്തെ സദനത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അനുദിന ജീവിതത്തിൻ്റെതായ വീട്ടിലെ സാഹചര്യങ്ങളും ജോലി തിരക്കുകളും ഭാവ സാഹചര്യങ്ങളും ലോകത്തിൻ്റെ രസങ്ങളും എല്ലാം വിട്ടിട്ട് ദൂരെയുള്ള ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനിക്കാനായിട്ട് യാത്ര തിരിച്ചിരിക്കുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ പോകുന്ന വഴിക്ക് ചിന്തകളുണ്ടോ, പോണോ വേണ്ടയോ, തിരിച്ചു പോയാലോ, ആകാശദൂത് സിനിമയിലെ ജോണിയെ പോലെ ഇടയ്ക്ക് ഗൾഷാപ്പ് കണ്ടിപ്പോൾ ഇറങ്ങി പോകുന്ന അവസ്ഥ, തിരിച്ചു പോകാനുള്ള അപകടമുണ്ട്, തിരിച്ചു പോയാൽ ചിന്തയുണ്ട്, ചിലപ്പോൾ ബാഗിനകത്ത് മദ്യക്കുപ്പി ഉണ്ടായിരിക്കും, കുടി ശീലമുള്ളവർക്ക് അല്ലെ പുകവലി സാധനം കൊണ്ട് ചിലപ്പോൾ മൊബൈൽ ഫോൺ കണ്ടിരിക്കാതെ പറ്റിയാൽ ചിന്തിക്കുന്നത് മൊബൈൽ ഫോൺ കൊണ്ടുവരുന്ന വരുന്നുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള വിഷജന്തുക്കളും ഇഴജന്തുക്കളും ശത്രുക്കളും കൂടുതലുണ്ടാവും. അതിനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് ദൂരീകരിച്ച് മാറ്റിക്കളഞ്ഞിട്ട് കർത്തറ മുന്നോട്ട് നീങ്ങിയെങ്കിലേ അടുത്ത സദനത്തിലേക്ക് കടന്ന് ധ്യാന കേന്ദ്രത്തിൻ്റെ മുറ്റത്ത് വന്ന് അവിടെ കയറി ധ്യാനം കൂടാൻ പറ്റുകയുള്ളൂ. അതായത് ഈ ഒന്നാമത്തെ യാത്രയുടെ ഘട്ടമാണിത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ആത്മജീവിതത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ നമുക്ക് തിരിച്ചറിയാം. കർത്താവ് മുന്നോട്ട് നീങ്ങാനുള്ള കൃപ നമുക്ക് തിരുസന്നിധിയിൽ യാചിക്കുകയും ചെയ്യാം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും നിയോഗ മേഖലകളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.